ആവണി, മോളെ, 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 അച്ഛനൊരു ഹെൽപ്പ് ചെയ്യണം.
എന്ത് ഹെൽപ്പ്?
അച്ഛൻ അമ്മയോടൊന്ന് സംസാരിക്കണം.
എന്നിട്ട് അമ്മയോട് ജോലിക്ക് പോകാൻ പറയാനാണോ?
ജോലിക്ക് പോകാൻ പറയാതിരിക്കാൻ ഞാനാരാ? അമ്മ ജോലിക്ക് പോക്കോട്ടെ.
അച്ഛാ, അമ്മ ഇപ്പൊ എന്തായാലും ജോലിക്ക് പോകാൻ തുടങ്ങി. പിന്നെ അച്ഛനെ കോംപ്രമൈസ് ചെയ്യിപ്പിക്കുന്ന പരിപാടി ഞാൻ നിർത്തി. അച്ഛൻ ഇന്നൊന്ന് പറയും, നാളെ മാറ്റി പറയും. ഇത് ശരിയാവില്ല അച്ഛാ.
ഇല്ല മോളെ, അച്ഛൻ മാറ്റി പറയില്ല.
ആ വിശ്വാസം എനിക്ക് എന്ന് വരുന്നോ അന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ തൽക്കാലം എനിക്ക് അച്ഛനെ തീരെ വിശ്വാസമില്ല. അച്ഛനിവിടെ എന്തൊക്കെയാ അച്ഛ കാണിച്ചു കൂട്ടിയത്?
മോളെ സോറി.
വേണ്ട അച്ഛാ, ഈ സോറിയൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കുറെ കേട്ടതാ.
അമ്മ, എനിക്ക് തെറ്റ് പറ്റി അമ്മേ. അമ്മ, എനിക്ക് ആവണീനോടൊന്ന് സംസാരിക്കണം. അവളെന്നെ മൈൻഡ് പോലും ചെയ്യണില്ല.
എടാ, ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊല്ലാക്കുല ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് ക്ഷമിക്കാൻ പറ്റുമോ?
അമ്മ, അമ്മ ഒന്ന് അവളോട് സംസാരിക്കമ്മ.
ഞാൻ എങ്ങനെ അവളുടെ മുമ്പിൽ പോയി നിൽക്കൂടാ? ചെയ്ത കാര്യങ്ങളൊക്കെ അവൾക്ക് ക്ഷമിക്കാൻ പറ്റുമോ? നിന്നോട് ക്ഷമിക്കാൻ പറ്റാത്ത പോലെ തന്നെ അവൾക്ക് എന്നോടും ഒട്ടും ക്ഷമിക്കാൻ പറ്റില്ല.
ഏത് നേരത്താണാവോ ആ വക്കീലായിട്ട് കൂട്ടുകൂടാൻ തോന്നിയത്? ആരറിഞ്ഞ് ഇയാൾ ഇങ്ങനത്തെ ഒരു മനുഷ്യനാണെന്ന്.
മോഹന, നമുക്ക് ആവണിക്ക് കുറച്ച് സമയം കൊടുക്കാം. അവൾക്ക് നമ്മളോട് ക്ഷമിക്കാൻ കുറച്ച് സമയം വേണം. നീ സമാധാനിക്ക്, ഇപ്പൊ ചെല്ല്. അമ്മ ഒന്ന് കിടക്കട്ടെ. ഹലോ, പറയടി. ഒന്നുമില്ല, വിഷമമുണ്ട്. ഇല്ലടി, ഞാൻ പറയാം. ഇല്ല, ശരി, നീ വെച്ചോ, ഇപ്പം ഞാൻ വിളിക്കാം.